Hello guys, welcome to Football Central. അങ്ങനെ സാബുസ്ലൈയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ആഴ്സണലായിട്ട് ആളുടെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു കാർഡാണ് വന്നേക്കണത്. ആൾ ഒരു റൈറ്റ് ബാക്ക് ആയിട്ടാണ് കളിച്ചത്. സ്ലോട്ടിന്റെ സിസ്റ്റത്തിൽ ഇപ്പോൾ പല സൈഡിലും ആളെ കളിപ്പിക്കുന്നുണ്ട്. ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും കളിപ്പിക്കുന്നുണ്ട്, റൈറ്റ് ബാക്ക് അങ്ങനെ പല ഏരിയയിലും കളിപ്പിക്കുന്നുണ്ട്. നമ്പർ ടെൻ ആയിട്ടൊക്കെ സ്ലോട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൈറ്റ് ബാക്ക് കളിച്ച കാർഡാണ് വന്നേക്കണത്. പക്ഷേ ആളുടെ സ്റ്റാറ്റസ് ഒക്കെ അത്യാവശ്യം പാസിംഗ് ലെവലെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ആളെ നമുക്ക് റൈറ്റ് ബാക്ക് ആക്കി യൂസ് ചെയ്യാം, അതുപോലെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ ആക്കി യൂസ് ചെയ്യാം, നമ്പർ ടെൻ ആയിട്ട് യൂസ് ചെയ്യാം, റൈറ്റ് വിങ്ങിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വേറെ ലെഫ്റ്റ് വിങ്ങിൽ യൂസ് ചെയ്യാം, ആളെ റൈറ്റ് റൈറ്റ് മിഡായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ക്രോസ് ക്രോസിങ് എബിലിറ്റീസ് ഒക്കെ ഉണ്ട് ആൾക്ക്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും യൂസ് ചെയ്യാം. പിന്നെ ലെഫ്റ്റ് മിഡായിട്ടും യൂസ് ചെയ്യാം പുള്ളിനെ, ലെഫ്റ്റ് വിങ്ങറായിട്ട് യൂസ് ചെയ്യാം. മൊത്തത്തിൽ പറഞ്ഞ ഒരു യൂട്ടിലിറ്റി പ്ലെയർ ആണ്, എല്ലായിടത്തും കളിക്കും. നിങ്ങളുടെ സ്ക്വാഡിൽ നിങ്ങൾക്ക് ഇടാം, ഏതെങ്കിലും ഒരു പൊസിഷനിൽ ആൾ പോയി കഴിഞ്ഞാൽ അവിടെ ആളെ കളിപ്പിക്കാവുന്നതാണ്.
Oh, lovely header, but really it was all about the delivery.
ആളുടെ crossing ഒക്കെ അടിപൊളിയാണ്.
Yeah, he makes those runs with, with great stealth and a ghost-like arrival to get his head to the ball.
correct തലയിലാണ് എല്ലാ പന്തും വെച്ച് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ക്രോസ് ഇട്ട് കളിക്കുന്നവരാണെങ്കിൽ എന്തായാലും റൈറ്റ് ബാക്ക് ആയിട്ടും റൈറ്റ് മിഡിലൊക്കെ യൂസ് ചെയ്യാം. ആൾക്ക് അത്യാവശ്യം ഡിഫെൻസീവ് എബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു കാർഡിന്. അതുകൊണ്ട് തന്നെ ഡിഫെൻസീവായിട്ട് ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാർക്ക് ചെയ്ത് കളിച്ചോളും.
In!
എടുത്തു പറയേണ്ടതാണ് ആളുടെ ആ ഒരു quality തന്നെയാണ്.
At it again in double quick time.
ആ ക്രോസ് ഇടൽ കറക്റ്റാണ്. എവിടെ നിന്നൊക്കെ ഇട്ടാലും അത്യാവശ്യം ആള് അറ്റാക്കറെ find ചെയ്യണുണ്ട്.
Well, there's always a chance of being caught like that when you surrender the football.
നല്ല രീതിയിൽ തന്നെ ഒരു ഹെഡറുള്ള ആളെ സെൻട്രലിൽ ഇട്ട് കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് തന്നെ നമുക്കത് കളിക്കാൻ പറ്റും. അത് ഈ ക്രോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
Hot knife through butter. They have done it again. Simple, certain, effective. He just guided it in. So well played, Peter. Did a great job keeping sight of the ball, made a classic move and met it perfectly. Quite incredible spell.
ആള് നല്ല രീതിയിൽ തന്നെ ഓവർലാപ്പ് ചെയ്ത് കളിക്കുന്നുണ്ട്. വേണ്ട സാഹചര്യത്തിൽ ഓടി വന്ന് ക്രോസ് ഇടുന്നുണ്ട്.
It was a great header.
അതുപോലെ ഡിഫെൻസീവിലും ആളെ മാർക്ക് ചെയ്ത ആള് ബാക്കിലോട്ട് നല്ല രീതിയിൽ തന്നെ പുഷ് ചെയ്ത് ഓടണുണ്ട്.
The invitation was irresistible and the finish unerring. He did so well there, attacking the ball the way he did.
അപ്പൊ നിങ്ങളിങ്ങനെ ക്രോസ് ഇട്ട് കളിക്കുന്നൊരു player ആണെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ Player ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും അവർക്കൊക്കെ use ചെയ്യാൻ പറ്റിയൊരു നല്ല കാർഡ് തന്നെയാണ്.
Got a strong forehead behind that one. And he's done it again. He's got just didn't do enough with it.
നമുക്കറിയാം പല പൊസിഷനിൽ കളിപ്പിക്കാം.
That definitely had the element of surprise to it.
നമ്മുടെ ടീമിൽ എവിടെയാണോ ആളില്ലാത്ത അത്യാവശ്യം ഏരിയ എല്ലാം cover ചെയ്യുന്ന ഒരു പ്ലെയറാണ്.
Clearly came in when no one was expecting it, and it was drilled.
passing qualities ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഈ കാർഡ്.
United!
പിന്നെ എടുത്തു പറയേണ്ട ആളുടെ കിക്കിംഗ് പവറാണ്. എന്തായാലും നല്ല പവറിലാണ് അടിച്ച് കയറ്റണത്.
That looks like a preconceived plan.
ആ ഇതിൽ തന്നെ ഉണ്ട്.
Win the ball and then
ആൾക്ക് real ലൈഫിൽ നല്ല പവറൊക്കെ ഉള്ള ആളാണ്. ആ അടി നമുക്ക് കണ്ടാലറിയാം ഗോൾ കീപ്പറിന്റെ കയ്യിൽ തട്ടിയാണ് പോണത്. അപ്പം അത്രയും പവറിലടിക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ് ആളുടെ. നല്ല കേളുള്ള ഒരു കാർഡാണത്.
Quite the end product required. It didn't quite come off on this occasion, but it only needs a gentle tweak.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആളുടെ ത്രൂ പാസിങ്ങും passing qualities എല്ലാം അടിപൊളി തന്നെയാണ്. ലോ പാസും ലോഫ്റ്റഡ് പാസൊക്കെ ഉണ്ട് ആൾക്ക്. ചിപ്പ് ചെയ്ത് തരുന്ന രണ്ട് മൂന്ന് പാസൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
A special one. Oh, it really is a finish of the highest order. And there's the goal they've been looking for. Perhaps deserves a little bit of sympathy here because that's a goalkeeper's nightmare.
അടിയെന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു അടിയാണ് ആളുടെ. നല്ല പവറുള്ള പവറിലാണ് ആൾ അടിക്കുന്നത്.
It's, it's clear that the keeper was unsighted by his defence, and by the time he picked up the flight of that, it was too late.
ഞാൻ റൈറ്റ് ഫുട്ടിന് മാത്രമേ അടിക്കുള്ളൂ എന്നാണ് വിചാരിച്ചത്. ആളുടെ Week foot തന്നെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇല്ല, ആൾ ലെഫ്റ്റ് ഫുട്ടിന് നല്ല രീതിയിൽ തന്നെ power കൊടുത്ത് അടിക്കുന്ന രണ്ട് മൂന്ന് ഷോട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്.
That is a special one. Sumptuous finish, an absolute joy. He gave it plenty and some. It in. Well, the technique generates the power in that situation, and once power is assured, any goalkeeper's up against it. They came to see what they demanded to see.
central മിഡ്ഫീൽഡറായിട്ട് കളിക്കുമ്പോൾ ഒരു orchestrator പോലെ ആയിരിക്കുള്ളൂ, ബാക്കിലോട്ട് പതിയെ വലിഞ്ഞ് കളിക്കുള്ളൂ.
His first.
റൈറ്റ് back അങ്ങനെയൊക്കെ ഇടുമ്പോഴാണ് ആൾ ഇത്തിരി കൂടി ബോക്സിലേക്ക് വരും.
Perhaps deserves a little bit of sympathy here because that's a goalkeeper's nightmare. It's, it's clear that the keeper was unsighted by his defence, and by the time he picked up the flight of that, it was too late.
number ten ആയാലും right വിങ്ങിലിട്ടാലും ആളുടെ മൂവ്മെൻറ്റ് അടിപൊളിയാണ്. പക്ഷെ central മിഡ്ഫീൽഡറായിട്ട് കളിക്കുമ്പോൾ പേഴ്സണലി എനിക്ക് തോന്നിയത് ഒരു ഓർക്കസ്ട്രേറ്റർ പോലെ ബാക്കിലോട്ട് വലിഞ്ഞ് കളിക്കുള്ളൂ. ഇപ്പം നമ്പർ ടെൻ ആയിട്ടൊക്കെ കളിക്കുമ്പോഴാണ്, റൈറ്റ് വിങ്ങിൽ കളിക്കുമ്പോഴാണ് ഈ ഷോട്ട് എടുക്കാനുള്ള അവസരങ്ങൾ കൂടുതലായിട്ടും വന്നത്.
A two-goal cushion, and it's looking safe. Well, was he ever going to miss that? Of course he wasn't.
നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് ആളുടെ ക്രോസിങ് abilities ആണ്.
Well, the finish looked a guarantee once he was found all alone, and it's clinical defending.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾ സ്ട്രൈക്കറെ find ചെയ്യാറുണ്ട്. എപ്പോഴും റൈറ്റ് ബാക്കായിട്ട് കളിച്ചാൽ ക്രോസ് ഇട്ട് കളിക്കുന്നതിലേക്ക് അടിപൊളിയാണ്.
Strong and purposeful.
പിന്നെ ആൾ ഡിഫെൻസീവ് പാർട്ടിനും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
Oh, some tackle that.
നമുക്കിവിടെ നോക്കി കാണാം.
Reputation as one of the noisiest corners of the footballing world.
tackling ഒക്കെ ഉള്ളൊരു കാർഡാണത്. അത്യാവശ്യം ബോളൊക്കെ വിൻ ചെയ്ത് കളിക്കുന്നുണ്ട്.
No decibel spared in this.
നല്ലൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അടിപൊളി കാർഡാണ്.